കേരളത്തിൽ ലൗ ജിഹാദ് എന്നൊന്നുണ്ടെന്ന് സിനിമാ താരം കൃഷ്ണകുമാർ. ആവിഷ്കാര സ്വാതന്ത്ര്യം കേരളത്തിൽ തരം പോലെ വളച്ചൊടിച്ച് ഉപയോഗിക്കപ്പെടുന്ന ഒന്നാണെന്നും ഹിന്ദുക്കൾക്കെതിരെയും ക്രൈസ്തവർക്കെതിരെയും ഉയർന്നു പൊങ്ങുന്ന ഈ വാൾ മുസ്ലിം സമുദായത്തിനെതിരായി ഒരിക്കലും തലപൊക്കില്ലെന്നും കൃഷ്ണകുമാർ ചൂണ്ടിക്കാണിക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് the Kerala story സിനിമയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളെക്കുറിച്ച് താരം വിമർശനമുയർത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എസ് എഫ് ഐ നടത്തിയ ആഭാസ പ്രദർശനങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം കലാസൃഷ്ടികളെല്ലാം ചില മതങ്ങളുടെ മാത്രം പ്രതീകങ്ങളെയും ആരാധനാപാത്രങ്ങളെയും അവഹേളിക്കുന്നവയാണെന്നും കൃഷ്ണകുമാർ വിശദീകരിക്കുന്നു. The Kerala സ്റ്റോറിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന ഈ പടവാൾ നമ്മുടെ കേരളത്തിൽ തരം പോലെ വളച്ചൊടിച്ച് ഉപയോഗിക്കപ്പെടുന്ന ഒന്നാണെന്ന സത്യം നിങ്ങൾ എത്ര പേര് അംഗീകരിക്കും? ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾക്കെതിരെയും ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെയും ഉയർന്നു പൊങ്ങുന്ന ഈ വാൾ ന്യൂനപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിനെതിരായി ഒരിക്കലും പക്ഷേ തലപൊക്കില്ല, തലപൊക്കിയ ചരിത്രമില്ല. മുസ്ലിം സമുദായത്തിലെ സഹോദരങ്ങളോട് എനിക്ക് എന്നും ആദരവും സ്നേഹവും മാത്രമേയുള്ളൂ. അവരോടുള്ള എന്റെ അപേക്ഷ ഇതുമാത്രമാണ്. നിങ്ങളിൽപ്പെടുന്ന ഒരു ചെറിയ വിഭാഗം ആൾക്കാർ ഇടതും വലതും മുന്നണികളുടെ കൂടെ ചേർന്ന് സൃഷ്ടിച്ചെടുക്കുന്ന തെറ്റായ നരേറ്റീവ്, അതിനെതിരെ നിങ്ങളാണ് ശബ്ദമുയർത്തേണ്ടത്. ഒരു യഥാർത്ഥ മുസ്ലിമാൻ ചെയ്യേണ്ടത് അതാണ്. കേരളത്തിൽ ലൗ ജിഹാദ് എന്നൊന്നുണ്ട്. പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് മനസ്സുകളെ പിരിക്കാനല്ല, മറിച്ച് ആ പേരിൽ തീവ്രവാദം നടത്തുന്ന ഭീകര സംഘടനയ്ക്ക് വളക്കൂറുള്ള മണ്ണായി നമ്മുടെ നാടിനെ മാറ്റാൻ അനുവദിക്കാതിരിക്കാനാണ് ഇത്തരം സിനിമകളും ഉദ്ദേശിക്കുന്നത്. The Kerala story ഇന്ന് നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും നടക്കുന്ന അതീവ ഗുരുതരമായ ഒരു പ്രവണതയെ തുറന്നുകാണിക്കാൻ ശ്രമിക്കുക മാത്രമാണ്. കേരളത്തിൽ നിന്നും മതം മാറ്റപ്പെട്ട I S I എസിൽ ചേരേണ്ടി വന്ന യുവതികളെക്കുറിച്ച് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും പത്രസമ്മേളനത്തിൽ കണക്കുകൾ വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്നും ഇപ്പോഴും നാം വാർത്തകളിൽ ലവ് ജിഹാദിന്റെ കഥകൾ വായിക്കുന്നില്ലേ? കേവലം ഒരു മതപരമായ പ്രശ്നത്തിനുപരിയായി രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു ഗുരുതര ദേശീയ പ്രശ്നമാണിതെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പോസ്റ്റ് അവസാനിക്കുന്നത്.